മലപ്പുറം ജില്ലയിൽ അടുത്ത് യുവതൂർക്കാണ് നമുക്ക് അത്ര വലിയ ശക്തി തന്നതാണ് വളരെയധികം പ്രതിസന്ധിയുള്ള സ്ഥലത്തേക്ക് പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോൾ ഉപ്പാപ്പയെ വന്ന് കാണും അൽഫയുടെ ഒരു ബേറ്റ് ചെല്ലി തന്നിട്ട് പോയിക്കണം എല്ലാത്തിനും അൽഫന്റെ ആ അൽഫന്റെ നീ പോയിക്കളെ പോയിക്കോളും നിന്റെ മേൽക്ക് പോരെ നീ എന്താ പോയി വരാഞ്ഞു അന്ന് എത്രയധികം നമുക്ക് നമ്മുടെ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി വീട്ടിന്റെ അകത്തുള്ള ഉമ്മമാരി കണ്ണീരിന്റെ മഴ പെയ്തു പ്രസംഗിക്കുന്നവർക്ക് കണ്ണീരിന്റെ മഴയായി പ്രവർത്തകർക്കായി പ്രഭാഗങ്ങൾക്കായി ഓർത്തു കൊണ്ട് കരയുന്ന ആളുകളെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും ഇന്ന് നമ്മൾ പല സ്ഥലത്തും ചെല്ലുമ്പോൾ അവിടെ പ്രായമുള്ള ആളുകൾ പറയുന്നു കാണുന്ന സമയത്ത് അന്നത്തെ കല്ലാറ് വന്ന രംഗം അന്ന് സ്റ്റേജ് പൊറിച്ചുകൊണ്ട രംഗം അന്ന് നമ്മുടെ മൈക്കെടുത്തുകൊണ്ടുപോയ രംഗം നിങ്ങളെ കാറിന് ടയർ പൊട്ടിച്ച രംഗം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പഴമൊക്കെ അത് വെയിലത്ത് പാടില്ല എന്ന് വന്നെയല്ല പറയുന്നത് അത് തീയിൽ മുളച്ചത് തന്നെയാണ് ഇന്ന് കണ്ടോ നിങ്ങൾ അൽഹ ഇത് ഇബ്രാഹിം നബി അലി ഇല്ലാമിന്റെ ഇബ്രാഹിം നബി അലി ഇല്ലാമിനെ അന്ന് അഗ്നി കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ അന്നത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഉണ്ടാകും ഇനി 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 ഇവരൊന്നും ഈ വരാൻ പോകുന്ന കാലത്ത് ൾക്കൊക്കെ വലിയ പ്രയാസം തന്നെ ആയിരിക്കും അന്ന് ഇബ്രാഹിം അന്നത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും അത് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് ഇനി ഇന്ത്യയിലെ രക്ഷയില്ല ഇനി കേരളത്തിലെ രക്ഷയില്ല എനിക്ക് സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വലിയ വാക്കായിട്ട് കണക്കാക്കുന്നില്ല ദീനാണ് ഇസ്ലാം നമ്മുടെ ഹൃദയത്തിൽ നിൽക്കും രഹസ്യത്തിലും അല്ല പരസ്യത്തിനും അല്ല സന്തോഷത്തിലും അല്ല ദുഃഖത്തിലും അല്ല ക്ഷാമത്തിലും അല്ല ക്ഷേമത്തിലും അല്ല ഐശ്വര്യത്തിലും അല്ല പട്ടിണിയിലും അല്ല നമുക്കൊരു റബ്ബുണ്ട് ആ റബിനെ വിശ്വസിച്ചുകൊണ്ട് അത് പഠിപ്പിക്കുകയായിരുന്നു താജുൽ ഉലമ താജുരുന്നത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ ഒരു ബഹുമാനപ്പെട്ടവർ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമ വല്ലാത്ത ഒരു മോട്ടിവേഷൻ ആയിരുന്നു ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ പ്രസംഗം പ്രശ്നസങ്കീർണതയിലൂടെ ഈ പ്രസ്ഥാനം പോകുമ്പോൾ നടത്തിയിരിക്കുന്ന ഏതെല്ലാം വലിയ വലിയ സമ്മേളനങ്ങളുണ്ടോ ആ സമ്മേളനങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ വാഗ്ദാനങ്ങൾ ഒരു ഒരു ആത്മീയതയുടെ ബോംബാണ് ബോംബാണ് സമാധാനത്തിന്റെ ആ വാഗ്ദാനങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അതിനെ തക്ബീർ ധ്വനികളോട് കൂടെ സ്വീകരിച്ചിരിക്കുന്ന ആളുകളാണ് ഈ കാണുന്ന എല്ലാവരും ഈ പ്രസ്ഥാനത്തെ അത് നിലനിർത്തി അപ്പുറത്തേക്ക് ഒരു വലിയ പ്രത്യക്ഷം ഒരു വലിയ പർവ്വതം ഇപ്പോഴത്തെ വലിയൊരു പർവ്വതം മുസ്ലിംകളിലെ രണ്ട് പർവ്വതങ്ങൾ അതിനിടയ്ക്ക് എ പി വിഭാഗം എന്നതിൽ ഒരു കൊച്ചു ഒരു കൊച്ചു എന്താ പറയാ ഒരു കൊച്ചു വൃക്ഷം ഇതിന്റെ ആ രണ്ട് മലകളും അതിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട താജിൻ്റെ ഉപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന ആവേശം ഇന്നും ആ ആവേശമാണ് നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ ഒറ്റക്കാണെങ്കിലും ഒരു ഒരു സമ്മേളനം ഇങ്ങനെ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ ഒരു വലിയ പ്രസംഗം ചെയ്തു എല്ലാവരും അതിൽ തെക്ക് ചൊല്ലി ചൊല്ലും തെക്ക് ധ്വനികളെ കൊണ്ട് ഒരു തരക്കെന്ന് തെക്ക് ബീറിങ്ങൾ തുടങ്ങിയിട്ട് കടലിലെ തരമാല പോലെ ആ തെക്ക് ബീറിങ്ങനെ എങ്ങോട്ട് നീങ്ങിയപ്പോൾ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ പറഞ്ഞ് തെക്ക് പോരടാ പോയി ബോട്ട് ചെയ്യടാ അന്ന് അപ്പുറത്ത് അങ്ങനത്തെ ഒരു സമയമായിരുന്നു അങ്ങനെ ആരെയും പേടിക്കാതെ ഉപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന സന്ദേശം മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ അഖിലുസുന്ന ജമായ ഭൂരിപക്ഷത്തിന്റെ പ്രദേശമായ നമ്മുടെ മലപ്പുറത്തിന്റെ ഹൃദയത്തിൽ നമുക്ക് പ്രത്യക്ഷമായ ഒരു ഈ പ്രസ്ഥാനത്തിന് ആസ്ഥാനം വരുമ്പോൾ അതിന് അർഹതപ്പെട്ടത് താജുരമ ടവർ തന്നെയാണ് അള്ളാഹുയെ അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ വർദ്ധിപ്പിക്കണേല്ലോ അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ വർദ്ധിപ്പിക്കണമെന്നോ അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അല്ല ഇത്രയും മഹാന്മാർക്ക് മുമ്പിൽ ഞാൻ ഞാൻ സംസാരിക്കേണ്ടത് പക്ഷേ കൽപ്പിച്ചപ്പോൾ സ്വീകരിച്ചു എന്ന് മാത്രം എനിക്ക് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയാനുള്ളത് ഇസ്ലാം മണിയറയിൽ നിന്ന് മണിയറയിലേക്ക് വന്ന മതമല്ല ഇസ്ലാം പട്ടുമത്തയിൽ നിന്ന് പട്ടുമത്തയിലേക്ക് പറഞ്ഞതല്ല മറിച്ച് തീച്ചോളയിലൂടെ വളർന്നതാണ് ഇസ്ലാം പ്രതിസന്ധിയിലൂടെ വളർന്നതാണ് ഇസ്ലാം ബഹുമാനപ്പെട്ട ഇസ്ലാം പട്ടിണിയിലൂടെ വളർന്നതാണ് ഓരോ ചരി കാലഘട്ടത്തിലെയും ചരിത്രം നോക്കിയാൽ ആയിരത്തിലധികം ആയത്തുകളിൽ അമ്പിയാക്കളെയും മഹാന്മാരുടെ ഒക്കെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത് ആ ചരിത്രത്തിൽ നിന്ന് വർത്തമാന നമ്മെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നം ഒരു ഒരു ചരിത്രവുമായി വ്യക്തമായ യുക്തമായ എത്തിച്ചേരാൻ സാധിക്കും അതാണ് നമ്മുടെ ചരിത്ര അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പടപൊരുതിയപ്പോൾ നമ്മുടെ പാലക്കാടും മലപ്പുറവും അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശത്ത് വഹാബികളുടെ കിങ്കരന്മാർ അവനും ഒരു പ്രസംഗം നടത്തി ആ പ്രസംഗത്തിന് മറുപടി പറയാൻ ആരും അവിടെ പോകാനില്ല അന്നത്തെ കുറച്ച് ആളുകൾ വന്നിട്ട് ഹസൻ മുസ്ലിയാരോട് വിവരം പറഞ്ഞു ഈ കെ ഹസൻ മുസ്ലിയാർ ആ സ്ഥലത്ത് പ്രസംഗിക്കാനെത്തി ബഹുമാനപ്പെട്ടവർ പ്രസംഗമങ്ങൾ തുടങ്ങി അഖിൽ ആദർശങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു വന്നപ്പോൾ സദസ്സിൽ ഇരിക്കുന്ന ആളുകളെല്ലാം ആരാണ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അവിടുത്തെ മുജാഹിദിന്റെ ഒക്കെ കുടുംബ അംഗങ്ങളാണ് പ്രസംഗം കഴിഞ്ഞപ്പോൾ ഓരോ ആളുകളും അവരവരുടെ വീടുകളിലേക്ക് മെല്ലെ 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 അങ്ങ് പോയി കഴിഞ്ഞു അസം മുസിലാരെ കൊണ്ടുപോകാൻ അസം മുസ്ലിനാരെ ബസ് ഏറ്റാൻ അസം മുസ്ലിനാർക്ക് പോകാൻ ആരും പിന്നെ സദസ്സരില്ല ബഹുമാനപ്പെട്ട അസംദി അവിടെ ഒറ്റപ്പെട്ടു ബഹുമാനപ്പെട്ടവർ പാതിരാക്ക് അവിടെ നടന്നു അവിടത്തേക്ക് പോകേണ്ടത് പാലക്കാട് ജന്നത്തിൻ്റെ രൂപയിലേക്കാണ് ആ അത് നടന്ന സ്ഥലത്ത് തന്നെ ചെറുപ്പേക്ക് ഇരുപത് കിലോമീറ്റർ കാൽ യാത്ര ചെയ്യണം അന്ന് ബഹുമാനപ്പെട്ടവർ നടന്ന് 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 കുറെ അങ്ങോട്ടെത്തിയപ്പോൾ തൂതപ്പുഴ പാലത്തിന്റെ അടുത്തെത്തി ആ പാലത്തിന്റെ കുറച്ചപ്പുറത്ത് ഒരു ഓകുപാലത്തിന് മുകളിൽ ബഹുമാനപ്പെട്ട ഈ കെ അസൻ മുസ്ലി ബഹുമാനപ്പെട്ടവർ നിലത്ത് കിടക്കുന്ന കുറച്ച് കടലാസ് വിരിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ തന്റെ തലപ്പാവടുത്തിട്ട് ആ പാതിരാവിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഒരു പാതിലാക്ക അവിടെ കടന്നു ക്ഷീണിച്ചവടെ ഉറങ്ങിപ്പോയി സുബഴിയായപ്പോൾ ബഹുമാനപ്പെട്ടവർ അതുവരെ ഉറങ്ങി അവിടെ നിന്ന് എഴുന്നേറ്റ് ചെറുപ്പേരിയിലേക്ക് നടന്നു നടന്ന് എത്തിയിട്ട് അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവർ ഒരു വാഹനത്തിൽ പോവുകയാണ് ബഹുമാനപ്പെട്ടവർ പാലക്കാട്ടേക്ക് ഓ പ്രിയപ്പെട്ടവരെ അന്ന് ഇതുപോലെ ബഹുമാനപ്പെട്ട ഷേർഫ് കെ ഹസൻ മുസ്ലിയാരുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും ബഹുമാനപ്പെട്ടവർ എന്നിട്ട് അങ്ങനെ ആ പ്രദേശത്ത് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നടന്ന് നടന്ന് വഴിയോരത്ത് ഉറങ്ങി പിന്നെ ബഹുമാനപ്പെട്ടവർ നടന്ന് പാലക്കാടെത്തി വർഷം അതേ സ്ഥലത്തിൽ വഹാബികൾ പ്രസംഗം വെച്ചു അതിന് മറുപടി പറയാൻ ആരുണ്ട് നാട്ടുകാരായ ആളുകൾക്ക് അസം മുസ്ലാരെ വിളിക്കണം എങ്ങനെ വിളിക്കും അസം വിളിക്കണം എങ്ങനെ വിളിക്കും കാരണം കഴിഞ്ഞ വർഷം അവർ ഈ പണിയല്ലേ അവർ ബഹുമാനപ്പെട്ട സുനിത്യമായ മീറ്റിംഗ് ചോന്നു മറുപടി പറയാൻ അസം തന്നെ കിട്ടണം അവരൊരു കാർഡ് എഴുതി ഒരു കാർഡ് എഴുതി അസം മുസ്ലിാരെ കഴിഞ്ഞ കൊല്ലത്തെ പോലെ ഒരു പ്രസംഗം ഞങ്ങളുടെ നാട്ടിൽ ഇനിയും ചെയ്യണം അതിനൊരു ഡേറ്റ് ഞങ്ങൾക്ക് തരണം ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി അങ്ങോട്ട് വരുന്നുണ്ട് ആ കത്ത് കിട്ടിയപ്പോൾ ബഹുമാനപ്പെട്ടവർ അപ്പൊ തന്നെ അതിന്റെ പരിസരത്തുണ്ടായിരുന്നു ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ഇന്ന് എന്നെ പ്രസംഗിക്കാം ഇന്ന് തന്നെ പ്രസംഗിക്കാം ബഹുമാനപ്പെട്ട അസം മുസ്ലിാരവർ അവിടെ അന്ന് തന്നെ പ്രസംഗം വെക്കാൻ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു നിങ്ങൾക്കൊരു ഒരു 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 ജീപ്പ് കെട്ടിയിട്ട് അതിന് മൈക്ക് കെട്ടിയിട്ട് വിളിച്ചു പറയണം അസം മുസ്ലിയാർ ഇന്ന് രാത്രി ഇഷാഹിനോട് വഴതു പറയും അങ്ങനെ അന്ന് രാത്രി തന്നെ അവിടെ ഒരു സംഘടിപ്പിച്ചുകൊണ്ട് അസം മുസ്ലിർ ജമാത്തിന്റെ ഉഗ്രമായ ദീൻ ഉറക്ക പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസംഗിക്കുകയാണ് ഓ പ്രിയപ്പെട്ടവരെ ഈ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുകളായി നിന്ന ഏത് മഹാന്മാരെ ചരിത്രം നോക്കിയാലും മറ്റൊന്നും ഭയപ്പെട്ടുകൊണ്ട് ചൂളിപ്പോയവരല്ല